നമസ്കാരം, Malayali Vartha സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കോട്ടയം സീറ്റ് യു ഡി എഫിൽ കീറാമുട്ടിയാകുകയാണ്. കോട്ടയം സീറ്റിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം തന്നെ മത്സരിക്കുമെന്നാണ് കണക്കാക്കുന്നതെങ്കിലും കഴിഞ്ഞ ദിവസം നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ കോൺഗ്രസ് വ്യക്തമായ തീരുമാനം പറയാത്തതാണ് അവരെ വിഷമിപ്പിക്കുന്നത്. മാത്രമല്ല, കോട്ടയത്തിന് വേണ്ടി കോൺഗ്രസിലും ആവശ്യം ശക്തമാണ്. സീറ്റ് വിഭജനം സംബന്ധിച്ച ഉഭയകക്ഷി ചർച്ചകൾക്ക് കഴിഞ്ഞ ദിവസം യു ഡി എഫ് തുടക്കമിട്ടിരുന്നു. ആദ്യമായി കേരള കോൺഗ്രസ് ജോസഫുമായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തിയത്. കോട്ടയം സീറ്റിനായി ജോസഫ് വിഭാഗം നേതാക്കൾ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസ് വ്യക്തമായ മറുപടി നൽകിയില്ലെന്നാണ് അവർ നൽകുന്ന സൂചന. യു ഡി എഫിൽ കേരള കോൺഗ്രസ് എം മത്സരിച്ചിരുന്ന സീറ്റാണ് Kottayam. Mani group U D F വിട്ട് ഇടത് മുന്നണിയിലായതിനാൽ ആ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന അവകാശവാദമാണ് ജോസഫ് വിഭാഗം ഉന്നയിക്കുന്നത്. എന്നാൽ മാണി വിഭാഗം മുന്നണി വിട്ടതോടെ സീറ്റിന് കോൺഗ്രസിനുള്ളിലും വലിയ ആവശ്യം ഉയരുന്നുണ്ട്. ഈ സാഹചര്യമാണിപ്പോൾ മുന്നണിയിൽ ചർച്ചയായിരിക്കുന്നത്. കോൺഗ്രസിന് ഏറെ ശക്തിയുള്ള സീറ്റ് കേരള കോൺഗ്രസിന് നൽകി പാർട്ടി ദുർബലപ്പെട്ടു പോയി എന്ന വികാരമാണ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. അതുകൊണ്ടിപ്പോൾ സീറ്റ് തിരിച്ചെടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഇത് കോൺഗ്രസിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. മുന്നണി ബന്ധത്തിൽ വിള്ളൽ വീഴാതെ എങ്ങനെ വിഷയം പരിഹരിക്കാമെന്ന ചർച്ചയാണ് നടക്കുന്നത്. കോട്ടയം സീറ്റിനായി കോൺഗ്രസിനുള്ളിലെ സമ്മർദ്ദം ഒഴിവാക്കാനായില്ലെങ്കിൽ പകരം പത്തനംതിട്ട നൽകി കോട്ടയം ഏറ്റെടുക്കണമെന്ന നിർദ്ദേശവും പാർട്ടിയിൽ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ആന്റോ ആന്റണിയെ തന്നെ കോട്ടയത്ത് മത്സരിപ്പിക്കേണ്ടി വരും. പ്രത്യേകിച്ചും കണ്ണൂർ ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എം പിമാർ മത്സരിക്കുമെന്ന് K P C C president K Sudhakaran പ്രഖ്യാപിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ആന്റോ ആന്റണിയെ ഒഴിവാക്കാൻ കഴിയില്ല. ഇതെല്ലാം പരിഗണിച്ചായിരിക്കും തീരുമാനം. സീറ്റ് വിഭജനം ഇക്കുറി യു ഡി എഫിന് ബുദ്ധിമുട്ടുണ്ടാക്കില്ലെന്നാണ് വിലയിരുത്തൽ. മുസ്ലിം ലീഗ് മൂന്ന് സീറ്റ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും രണ്ട് സീറ്റിൽ അവർ ഒതുങ്ങും. അവർ സ്ഥിരം മത്സരിക്കുന്ന പൊന്നാനി, മലപ്പുറം സീറ്റുകൾ തന്നെ ലഭിക്കും. ആർ എസ് പിക്ക് കൊല്ലവും കൊടുക്കും. ജോസഫ് ഗ്രൂപ്പിൻ്റെ കാര്യത്തിലാണിപ്പോൾ തർക്കം. അതെത്രയും വേഗം പരിഹരിക്കുമെന്നാണ് മുന്നണി നേതൃത്വം വ്യക്തമാക്കുന്നത്.